ആത്മമിത്രം യേശുയൻ ആത്മമിത്രം, ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സഭയെന്ന ചുരുക്ക നിമിഷ പഠനത്തിൻ്റെ എഴുപത്തി ആറാമത്തെ പാഠത്തിലേക്ക് വന്നു. എഴുപത്തി അഞ്ചാമത്തെ പാഠത്തിൽ പറഞ്ഞതിൻ്റെ ബാക്കിയാണ് ഇപ്പോൾ പറയുന്നത്, പുതിയ കാര്യമല്ല, അതിൻ്റെ തുടർമാനമാണ്. അതിൽ കണ്ടത് സഭയ്ക്ക് ഭൂമിയിൽ ഏൽപ്പിക്കാൻ തന്ന, ദൈവത്തിന് മഹത്വം കരേറ്റുവാൻ തന്ന പ്രവൃത്തികളുടെ ഭൂമിയിലെ സഭയ്ക്ക് വെളിയിലുള്ള ഒന്നാമത്തെ പ്രവൃത്തി സുവിശേഷ ഘോഷണമാണ്. ആ സുവിശേഷ ഘോഷണം ചെയ്യുന്നതിനെക്കുറിച്ചാണ് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത്. അതിൻ്റെ അകത്ത് സുവിശേഷം അറിയിക്കുന്നവരുടെ ഉള്ളിൽ വരുന്ന ചിന്തകളുണ്ട്. മുൻനിർണയപ്രകാരം ഉള്ളതുകൊണ്ട് എല്ലാവരോടും സുവിശേഷം പറയേണ്ട ആവശ്യമില്ല, ദൈവം നിർണയിച്ചവരെ മുന്നോട്ട് വരികയുള്ളൂ എന്ന് ചിന്തിക്കുന്നവരെക്കുറിച്ചും ചുരുക്കമായിട്ട് നമ്മൾ ഓർത്തു. അതിൻ്റെ ബാക്കി ലൂക്കോസ് രണ്ടിൻ്റെ മുപ്പത് മുപ്പത്തൊന്നിൽ നോക്കുക. അവിടെ സകല മനുഷ്യർക്ക് സകല ജാതികൾക്കും ഒരുക്കിയിരിക്കുന്ന രക്ഷയാണെന്ന് കാണാൻ കഴിയും. തുടർന്ന് നാം അത് വായിക്കുമ്പോൾ ഒരു കൂട്ടരെ മാത്രം ഭാഗ്യമായിട്ട് രക്ഷിക്കുന്ന ജോലി ദൈവത്തിനില്ല, സകല മനുഷ്യരും രക്ഷ പ്രാപിക്കണമെന്ന് ആ ഇച്ഛിക്കുന്ന ദൈവം. അപ്പോൾ അതിന് ഇത്തരം കാര്യം വിവേകം പറഞ്ഞത് ആബേലിൻ്റെയും കയ്യിൻ്റെയും തിരഞ്ഞെടുപ്പാണ്. അത് ദൈവത്തിന് മുൻനിർണയം ഉണ്ടായിരുന്നു ആബേലിനും കയ്യിൻ്റെയും കാര്യത്തിൽ. ഇത് പറയുമ്പോൾ ഒരു കാര്യം ഓർക്കണം, കയ്യിൻ യാഗം കഴിച്ചപ്പോൾ യാഗം ദൈവം പ്രസാദിക്കുന്നതിൻ്റെ കാരണം ദൈവം നേരിട്ട് കയ്യിനോട് പറയുന്നു. അവനോട് പറയുന്നു, നീ കോപിക്കുന്നതെന്തിന്, മുഖം വാടുന്നതെന്ത്? നിൻ്റെ പാപയാഗത്തിനുള്ള മൃഗം നിൻ്റെ വാതിക്കലുണ്ട്, നീ അതിനെ യാഗം കഴിച്ച് പാപത്തെ കീഴടക്കണമെന്ന് പറഞ്ഞു. അവൻ അനുസരിക്കായികയാലാണ്, അവനിൽ നന്മയില്ലായികയാലും അനുസരിക്കായികയാലും ദൈവത്തിൻ്റെ വാക്ക് നേരിട്ട് ദൈവം സംസാരിച്ചതും അനുസരിക്കാതെ താൻ ഒരു മൃഗത്തെ കൊല്ലാനുള്ള തൻ്റെ വൈഷമ്യം പ്രകടിപ്പിക്കുകയും സസ്യം ആഹാരം മതി ദൈവത്തിനെന്ന തൻ്റെ ധാർഷ്ട്യ ചിന്തയും താൻ അനുസരണക്കേട് കാ വെളിപ്പെടുത്തി തന്നെയല്ല തൻ്റെ സഹോദരനെ കൊന്നുകൊലപാതകനായി മാറി. അപ്പോൾ ദൈവം അവനെ തിരഞ്ഞെടുക്കാത്തത് അവൻ്റെ അനുസരണക്കേട് അറിഞ്ഞിട്ടാണ്. അവൻ യാഗം പൂർണ്ണമായി ചെയ്തിരുന്നെങ്കിൽ അവന് നിർണയിക്കപ്പെടുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ദൈവം അവനെ തള്ളിക്കളഞ്ഞിട്ടില്ല, അവനെ വീണ്ടും ഉപദേശിക്കുന്നു. ദൈവം അവനെ തള്ളിക്കളഞ്ഞിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഉപദേശിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പോൾ അത് പ്രത്യേകം ഓർക്കേണ്ടതാണ്. അതുകൊണ്ട് ഇത്തരം ന്യായങ്ങളൊന്നും സുവിശേഷ ഘോഷണത്തിൽ വിലപ്പോകുന്നതല്ല. ഏത് പാപി, ഏത് ദുഷ്ടനെയും ദൈവം സ്നേഹിക്കുന്നുണ്ട് എന്നത് സുവിശേഷം അറിയിക്കുന്ന വ്യക്തികൾക്ക് മനസ്സിലാവും. എൻ്റെ ജീവിതത്തിലും ഞാനത് കണ്ടിട്ടുണ്ട്. ആരും ഒരിക്കലും നന്നാവില്ലാത്ത, ഒരിക്കലും പ്രയോജനപ്പെടില്ലെന്ന് വിചാരിച്ച ആളുകളെയൊക്കെയാണ് കർത്താവ് രക്ഷിച്ചത് ഇപ്പോൾ സഭയിലുള്ളത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ സുവിശേഷ ഘോഷണത്തിൻ്റെ ജനത്തെ കണ്ട് മനസ്സലിയാനുള്ള മനസ്സലിവ് മനസ്സലിവില്ലാത്ത പ്രസംഗങ്ങൾ പ്രയോജനകരമല്ല. അത് ഞാൻ പ്രസംഗകർക്ക് വേണ്ടിയും പറയുകയാണ്. ഒരു സുവിശേഷം പ്രസംഗിക്കുന്നവൻ്റെ ഉള്ളിൽ കർത്താവിൻ്റെ ആത്മാവുണ്ടെങ്കിൽ ജനങ്ങളെ കണ്ട് മനസ്സലിയും. അവിടെ കൂടിയിരിക്കുന്ന ജനം നരകത്തിലേക്ക് പോകുന്നത് കാണുമ്പോൾ നരകവാതിലിൻ്റെ വാതിൽ നിന്നിട്ടുള്ള വിളിച്ചു പറച്ചിലാണെങ്കിൽ ജനം രക്ഷിക്കപ്പെടും. അവിടെ ദൈവത്തിന് മുഖപക്ഷമില്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ദൈവത്തിന് മുഖപക്ഷമില്ല എന്ന് പറഞ്ഞ കാര്യം പത്രോസിൻ്റെ പ്രസംഗത്തിൽ എന്ന് പറഞ്ഞാൽ അപ്പോസ്തലപ്രവൃത്തി പത്താം അധ്യായത്തിന് മുപ്പത്തിനാലിൽ പറഞ്ഞതുപോലെ തന്നെ റോമാക്കാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായത്തിന് പതിനൊന്നിലും അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞു ദൈവത്തിന് മുഖപക്ഷമില്ല, ഇല്ലല്ലോ. അത് ഞാനൊന്ന് ഉദ്ധരിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ രക്ഷ ദൈവത്തിൻ്റെ ദാനമാണെന്ന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അത് ഒരുക്കി രക്ഷ ഒരുക്കപ്പെട്ടിട്ടുള്ളതാണ്. ഉത്തരവാദിത്തം എന്നുള്ളത് രക്ഷ പ്രാപിക്കുവാൻ ആവശ്യമുള്ളവർ വിശ്വസിക്കുക മാത്രം ചെയ്താൽ മതി. രക്ഷ ദൈവം ഒരുക്കിയതാണ്. ആര് വിശ്വസിക്കുന്നുവോ അവർക്ക് രക്ഷ. മനുഷ്യർ കേട്ടില്ല എന്ന് വരാതിരിക്കാനാണ് അവരെ കേൾപ്പിക്കേണ്ട ഉത്തരവാദിത്വം ദൈവസഭയ്ക്ക് ഭൂമിയിൽ തന്നിട്ടുള്ളത്. അത് ഭൂലോകത്തിൻ്റെ അറ്റത്തോളം പോകണമെന്ന് പറഞ്ഞു സകല ജാതികളെയും കേൾപ്പിക്കണമെന്ന് പറഞ്ഞു. ആകയാൽ സുവിശേഷം പ്രസംഗിക്കണം, അതിൻ്റെ പുറകിൽ മാതൃക കാണിക്കണം. സുവിശേഷം പ്രസംഗിക്കുന്നിടത്ത് മാതൃക കാണിക്കണം. ഇന്ന് മാതൃക കാണിക്കാതെ കാണിക്കുന്ന കാര്യങ്ങൾ പലതുണ്ട്. അവിടെ അവരുടെ രോഗം മാറ്റി കൊടുക്കാം, അവരുടെ പിന്നെ വീട് പണിയും കാറ് കിട്ടും എന്നൊക്കെ പറയുന്ന സുവിശേഷങ്ങളുണ്ട്. അതൊന്നും ആത്മരക്ഷ നൽകുന്നതല്ല, അവരെ അതെല്ലാം ലഭിക്കുന്നതിന് വേണ്ടി വരുന്നവരാണ്. രക്ഷ ദൈവത്തിൻ്റെ ദാനമാണ്, അതിന് യാതൊരു വേറെ വാഗ്ദത്തങ്ങളില്ല. കർത്താവിനെ അനുഗമിക്കാൻ ഇച്ഛിച്ചാൽ ഒരുവൻ എന്നെ അനുഗമിക്കാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെ താൻ തന്റെ ക്രൂശെടുത്ത് തന്നെ അനുഗമിക്കട്ടെ. ക്രൂശെടുക്കുന്നത് മരിക്കാനാണ്. മരണം വരെയുള്ള വാഗ്ദത്തമാണ് ഇവിടെ ഭൂമിയിൽ. പിന്നെയുള്ള വാഗ്ദത്തം പുനരുത്ഥാനമാണ്, അത് നിത്യതയിലേക്കുള്ള പ്രവേശനമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സുവിശേഷം അറിയിക്കുന്നവർക്ക് ദൈവം കൊടുത്തിട്ടുള്ള പ്രധാന ഉത്തരവാദിത്തമാണ് സുവിശേഷം വ്യക്തമായി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അറിയിക്കണം. മാത്രം പോരാ, അത് സമയത്തിലും അസമയത്തിലും ഒരുക്കണം. സുവിശേഷകനും സഭാമൂപ്പനും റിട്ടയർ പരിധിയില്ല. യേശുവിൻ്റെ ക്രൂശ് മരണത്തിലും സുമരണത്തിലേക്ക് നോക്കിയാൽ അറിയാൻ കാശും മരിക്കാൻ കിടക്കുമ്പോൾ ഒരു ഒരു ശിഷ്യനെ ഉളവാക്കി. അതാണ് ഒരു വിശ്വാസിയുടെ ജീവിതം. ഞാനിത് പറയുമ്പോൾ ഇത് പറയാനുള്ള കാരണം പ്രവർത്ത സുവിശേഷ പ്രവർത്തകർ മൂപ്പന്മാരായിരിക്കുന്ന ചില ദൈവദാസന്മാർ രോഗികളായി കിടന്ന് കിടക്കാം. അങ്ങനെ കിടന്നവരാണ് വിസി വർഗീസ് താൻ തേശ്ശേരി സഭയുടെ സുവിശേഷകനും മൂപ്പനും ഉപദേഷ്ടാവായിരുന്നതാണ്. താൻ കിടന്ന കിടപ്പിൽ രോഗിയായി കിടന്നപ്പോഴും താൻ സുവിശേഷം പറഞ്ഞവർ ഇപ്പോൾ ആ സഭയിൽ ചില കുടുംബങ്ങളുണ്ട്. താൻ രോഗിയായിരുന്നപ്പോഴും തൻ്റെ പ്രവൃത്തി തുടർന്നിരുന്നു. അതാണ് പറഞ്ഞത് റിട്ടയർമെൻറ്റിൽ. പിന്നെ സുബോധമില്ലാതെയും നമുക്ക് തന്നെ പ്രവർത്തിക്കാൻ കഴിയില്ലെന്ന് തോന്നുമ്പോൾ നമ്മുടെ പ്രവൃത്തി മറ്റുള്ളവരെ ഏൽപ്പിച്ച് വിശ്രമിക്കാവുന്നതാണ്. എന്നാൽ റിട്ടയർമെൻ്റ് എന്ന് പറയുന്ന പരിപാടി ഇതിനില്ല. കാരണം യോഹന്നാൻ അപ്പസ്തലനെ നോക്കിയാൽ അറിയാൻ വയോവൃദ്ധികനായിട്ടും തൻ്റെ പ്രവൃത്തി ആരംഭിച്ചിരിക്കുക. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം സുവിശേഷകൻ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരു സ്വഭാവ മൂപ്പനും സുവിശേഷകനുമാണ്, ഞാൻ ഒരിക്കലും വിടില്ല എന്ന് വിചാരിച്ചിവിടെ പിടിച്ചു വയ്ക്കുന്നതല്ല ചെയ്യുന്നത്. ഞാൻ എൻ്റെ ശുശ്രൂഷകൾ മറ്റുള്ളവരെ ഏൽപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ ഞാൻ അവരോട് ചേർന്നിപ്പോൾ ശുശ്രൂഷിക്കുകയാണ്. എൻ്റെ പരിധി ആയെന്ന് മനസ്സിലായതുകൊണ്ട് ഞാൻ എൻ്റെ ശുശ്രൂഷകൾ അവരെയൊക്കെ ഏൽപ്പിച്ചു. എങ്കിലും ഞാൻ ചെയ്യുന്ന കാര്യമാണ് ഇപ്പോഴും നിങ്ങളോട് ഈ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് സുവിശേഷം അറിയിക്കണമെന്നുള്ളത് നിർബന്ധമാണ്. സമയത്തിലും അസമയത്തിലും ഒരുങ്ങിയിരിക്കേണ്ടത് ആവശ്യമാണ്. അത് മാത്രമല്ല, അത് പൂർണ്ണമായി സുവിശേഷം അറിയിക്കണമെന്നുള്ളത് ദൈവത്തെ ഭൂമിയിൽ മഹത്വപ്പെടുത്തുവാൻ ദൈവം തന്നിട്ടുള്ള ഉത്തരവാദിത്തമാണ്. ദൈവം തന്ന പുത്രനെ ഏൽപ്പിച്ച മഹത്വം സഭയ്ക്ക് തന്നത് സഭ പുത്രനിലൂടെ ദൈവത്തെ ആരാധിക്കാനും അതുപോലെ ദൈവ സുവിശേഷം കൊണ്ട് ആരാധിക്കാനും അതിൽ ജനത്തെ നേടി ദൈവത്തിന് മഹത്വം കരയേറ്റും പാപികളെ രക്ഷയിലേക്ക് കൊണ്ടുവന്ന് മഹത്വം കരയേറ്റതിന് വേണ്ടിയുള്ളതാണ് സുവിശേഷ ഘോഷണം. അത് ബോധപൂർവം ബോധപൂർവം മനസ്സിലാക്കണം എന്നാണ്. പ്രവർത്തന പരിധി കഴിഞ്ഞു എന്ന ഒരാൾക്ക് തോന്നിയാൽ അദ്ദേഹത്തിന് വിശ്രമം തന്നിൽ തന്നെ ഒതുക്കാവുന്നതാണ്. എന്നാൽ വേലയിൽ നിന്നല്ല, അവിടെയും മറ്റുള്ളവരെ ഉപദേശിക്കാനും മറ്റുള്ളവരെ കരുതാനും ആവശ്യം വരും. അപ്പം അതുകൊണ്ട് ആ കാര്യവും അതിൽ ഊന്നി പറയേണ്ട കാര്യമാണ്. എന്തെന്നാൽ സുവിശേഷത്തിൻ്റെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ തനിക്കിഷ്ടമുള്ളിടത്ത് പോയി ചെയ്യാന്നല്ല. സുവിശേഷകരുടെ കാര്യത്തിൽ തനിക്കിഷ്ടമുള്ളിടത്ത് പോയി സുവിശേഷ വേല ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. അതിന് സഭയുടെ പിൻബലം ഇല്ലായിരിക്കാം. സഭയുടെ പിൻബലം ഇല്ലെങ്കിലും വേറെ പുറത്ത് ആരെങ്കിലുമൊക്കെ സ്വാധീനിച്ച് പിൻബലം ഭാവിച്ച് ചെയ്യുന്ന വേലകളുണ്ട്. ഇത് വചനപരമല്ല. കാരണം ദൈവത്തിൻ്റെ വചനം അത് അനുസരി അത് അനുവദിക്കുന്നില്ല. അപ്പോസ്തലപ്രവൃത്തി പതി പതിമൂന്നിലാണ് വേലയ്ക്ക് വേർതിരിയാൻ പറഞ്ഞത്. പതിനാലിൽ വേ പതിമൂന്നിൽ വേർതിരിഞ്ഞ് അവരെ അയക്കുന്നത് സഭയാണ്. പരിശുദ്ധാത്മാവ് അവരെ പറഞ്ഞയച്ചു എന്ന് വായിക്കുന്നുണ്ട്. അതിനുശേഷം പതിനാറാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ നിങ്ങൾ വായിച്ചു നോക്കിയാൽ അവിടെ നാലാമത്തെ വാക്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. അവിടെ അയക്കപ്പെടുമ്പോൾ ചില നിർണയങ്ങൾ അവരെ ഭരമേൽപ്പിച്ചിട്ടുണ്ട് സഭാ മൂപ്പന്മാർ. ഞാൻ ആ ഭാഗം ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. ഇപ്പോഴത്തെ സുവിശേഷം പ്രസംഗിക്കുന്നവരും സുവിശേഷകരും ശ്രദ്ധിച്ചാൽ നല്ലതാണ്. അവിടെ പറഞ്ഞവർ പട്ടണം തോറും ചെന്ന് യെരൂശലേമിലെ അപ്പസ്തലന്മാരും മൂപ്പന്മാരും വിധിച്ച നിർണയങ്ങൾ പ്രമാണിക്കേണ്ടതിന് അവർക്ക് ഏൽപ്പിച്ചു കൊടുത്തു. അവർ സഭകൾ വിശ്വാസത്തിൽ ഉറക്കി എണ്ണത്തിൽ ദിവസേന പെരുകയും ചെയ്തു. ഇങ്ങനൊരു നിർണയം അയക്കപ്പെടുന്നവർക്കുണ്ട്. അവരെന്തു പറയണം, എവിടെയെല്ലാം പോകണമെന്ന് പോകുന്നെങ്കിൽ സഭയ്ക്കും ആത്മാവിനും ബോധ്യമുള്ളിടത്തായിരിക്കണമെന്നും ഇതിനകത്തുണ്ട്. എന്തു പറയണമെന്നും അവരെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ അതാ സ്ഥലത്ത് നിറവേറ്റണമെന്നാണ്. അപ്പോൾ ഇതൊക്കെ പാലിക്കപ്പെടുവാൻ സുവിശേഷ ഘോഷണത്തിൽ ആവശ്യമുണ്ട്. ഇപ്പോൾ പരിശുദ്ധാത്മാവ് കൂടെ ഉണ്ടായിരുന്നവരെ, അവർ സഭാ മൂപ്പന്മാർ കൂടെ പോയില്ല. എന്നാൽ പരിശുദ്ധ കർത്താവ് അന്ന് പറഞ്ഞു, എല്ലാ നാളും ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. ദൈവത്തിൻ്റെ ആത്മാവ് കൂടെ ഉണ്ടായിരുന്നു. നമുക്കറിയാം, പതിനാറാം അധ്യായത്തിലെ അവിടെ ആസിയയിൽ പ്രസംഗിക്കാൻ ചെന്നപ്പോൾ ആത്മാവ് പറഞ്ഞു, ഇവിടെ ഇപ്പോൾ പ്രസംഗിക്കേണ്ടെന്ന് പറഞ്ഞു. പ്രസംഗം പ്രസംഗിക്കാനുള്ള നല്ല മൂഡ് അപ്പസ്തലനുണ്ടായിരുന്നു, നല്ല എരിവുണ്ടായിരുന്നു. പക്ഷെ പ്രസംഗിക്കരുതെന്ന് പറഞ്ഞു. പ്രസംഗിക്കാതെ മറ്റേ മക്കദോന്യയിലേക്ക് പോയി. ദൈവം പറയുന്നതാണ് ചെയ്യേണ്ടത്. എല്ലായിടത്തും പ്രസംഗിക്കാൻ പറഞ്ഞിട്ടില്ല. പറയാത്തടത്ത് പ്രസംഗിക്കരുത്. ആത്മാവ് നിർബന്ധിക്കാത്ത സ്ഥലത്തൊരു ശുശ്രൂഷയും വില പോകുന്നതല്ല. അങ്ങനെ വില പോ അങ്ങനെ ആളുകൾ ഘോരഘോരം ഒക്കെ പറയുന്നതുണ്ട്. പക്ഷേ അതിൽ നിന്നും ഒരു ആത്മാക്കളെ നേടാനായിട്ട് കഴിയുകയില്ല. ആത്മാവിൻ്റെ സഹായവും സഭ നിർണയവും അഥവാ സഭയുടെ കൈവെപ്പും പരിശുദ്ധാത്മാവിൻ്റെ നിർണയ കൂടെയിരിപ്പും ഉണ്ടെങ്കിൽ മാത്രമേ ഈ വേല തുടർന്നിട്ട് പ്രയോജനമുള്ളൂ എന്നാണ് ആ പറഞ്ഞതിൻ്റെ കാര്യം. ഇപ്പോൾ സമാനമായിട്ട് സുവിശേഷകന്മാരുടെ പ്രവർത്തനങ്ങൾ, സുവിശേഷ പ്രവർത്തനങ്ങൾ സഭയാണ് ചെയ്യേണ്ടത്, സഭയിൽ നിന്നാണ് ചെയ്യേണ്ടതെന്നാണ് ഞാൻ ഇതുവരെ പറഞ്ഞത്. സുവിശേഷന്മാരെ ആരും നിയന്ത്രിക്കരുത് എന്ന ചിന്ത brethren സുവിശേഷന്മാർക്കുണ്ട്. കാരണം അവരെ ദൈവത്തിന് നേരിട്ടുള്ള നിയമനം ലഭിച്ചവരാണ്. അവരെ നിയന്ത്രിക്കാൻ ആർക്കും അധികാരമില്ല എന്ന് ചിന്തിക്കുന്ന സുവിശേഷകരും അങ്ങനെ പഠിപ്പിക്കുന്ന ഉപദേഷ്ടാക്കന്മാരുമുണ്ട്. ഞാൻ നേരിട്ട് കേട്ടിട്ടുണ്ട്, സുവിശേഷകൻ ആരുടെയും പരിധിക്ക് കീഴിലല്ല, സ്വതന്ത്രനാണ്, ദൈവം നേരിട്ട് നിയമിച്ചതാണെന്ന് ഒരു സുവിശേഷ സമ്മേളനത്തിൽ ഒരു ഉപദേഷ്ടാവ് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനതിനെ അപ്പം തന്നെ അവിടെ ഇരുന്ന ആളോട് പറഞ്ഞു, ഇത് വചനപരമല്ല. കാരണം ഏത് സുവിശേഷകനും സഭയുടെ പരിധിക്കുള്ളിൽ നിൽക്കുന്നവനാണ്, അതിൻ്റെ വെളിയിൽ ആരുമില്ല. സഭയിൽ നിന്നാണ് എല്ലാ ശുശ്രൂഷയും ചെയ്യേണ്ടത്. കാരണം അപ്പസ്തലനായ പൗലോസിനെയും ബർന്നബാസിനെയും അയച്ചപ്പോൾ സഭാ മൂപ്പന്മാരെ അവർക്ക് അവർ, ഞാൻ നേരത്തെ പറഞ്ഞത്, അവർ പഠിപ്പിച്ചു വളർത്തി വചനം കൊടുത്ത ആ മൂപ്പന്മാർ അവരുടെ കയ്യിൽ കൈവച്ച് അവരെ അയച്ച ആ സംഗതി വിസ്മരിച്ചു പോകരുത്. ഇപ്പോൾ ഏത് വലിയ ഞാൻ എൻ്റെ ഞാൻ ചെന്ന് പ്രവർത്തിച്ചുണ്ടായ ഒരു സഭയാണ്, ഞാൻ വചനം പഠിപ്പിച്ച് വളർത്തിയെടുത്ത ആളുകളാണ് അവിടെ ഉള്ളവർ, അവരെന്നേക്കാൾ പ്രാപ്തരാണ്. പക്ഷേ ഞാൻ അവർക്ക് മീതെയല്ല. ഞാനൊരു ശുശ്രൂഷയ്ക്ക് പോകുമ്പോൾ അവരെന്നെ പ്രാർത്ഥിച്ചയക്കുന്നു. ഇപ്പോഴും അങ്ങനെയാണ്. ഈ ശുശ്രൂഷ ചെയ്യുമ്പോഴും ഞാൻ സഭയോട് പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ഈ ക്രമീകരണം വചനപരമല്ലാത്തതിനാൽ പല സ്ഥലം സഭകളിലെ സുവിശേഷന്മാരും സഭയോട് കൂറുള്ളവരോ സഭയെ സ്നേഹിക്കുന്നവരോ സഭ നിമിത്തം കർത്താവിനെ അറിയിക്കുന്നതിൽ അവർ വിമുഖരാണ് എന്ന കാര്യവും പറയാതെ നിവൃത്തിയില്ല. അപ്പോൾ എവിടെ പ്രവർത്തിക്കുന്നതെന്നോ എന്ത് പ്രവർത്തിക്കുന്നതെന്നോ സഭയ്ക്കറിയാത്ത ഒത്തിരി സുവിശേഷന്മാർ തീർച്ചയായിട്ടും താൻ ഉൾപ്പെട്ട് നിൽക്കുന്ന സഭയുടെ പൂർണ്ണ അറിവോടും സമ്മതത്തോടും കൈവെപ്പോടും കൂടെ താൻ പ്രവർത്തിക്കേണ്ടത് വചനപരമാണ്.
ഇനി പലരും പറയുന്നത് സഭ എന്നെ സഹായിച്ചില്ലെങ്കിൽ മറ്റു പലരും പല സ്ഥലത്തും സഹായിക്കും. ഇതൊന്നും വചനപരമായ കാര്യമല്ല. ആ സുവിശേഷകൻ ഇനി ആത്മാക്കളെ നേടിയാലും അയാളെ ആ നേടുന്ന ആത്മാക്കൾ അനുസരിക്കുകയില്ല. അങ്ങനെ എത്രയോ സംഭവങ്ങളാണ്. കുറച്ച് നാളവിടെ ചെന്ന് ആരെങ്കിലും അഞ്ചോ ആറോ പേര് പത്ത് വന്ന് സഭ തുടങ്ങി ആ കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരു വീടും പണിതു, ചിലപ്പോൾ സഭാകളുടെ പണി തുടങ്ങുകൊണ്ട് ഇട്ടേച്ച് പോകേണ്ട സ്ഥിതി എത്ര പേർക്ക് വന്നിട്ടുണ്ട്. കാരണം അവരെ അടിസ്ഥാനപരമായി അവരനുസരണമുള്ളവരല്ലാത്തതുകൊണ്ട് അവർ കൂടി വരുന്ന സ്ഥലത്തുള്ളവർ അവരെ അനുസരിക്കുകയില്ല. എന്നോടും ഇങ്ങനെ ബ്രദറൻകാരായിരിക്കുന്ന ആളുകളുടെ ഉപദേശം കേട്ട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ സഹോദരന്മാരെന്നോട് പറഞ്ഞ കാര്യം ഞാൻ മുമ്പ് ഒരിക്കൽ പറഞ്ഞതാണ്. കാരണം എന്നോട് വന്ന് പറഞ്ഞു, സാറേ ഇനി ഇവിടുന്ന് പൊക്കോ, സഭ സ്ഥാപിച്ച് സാറിൻ്റെ പണി കഴിഞ്ഞു, ഇനി ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ഞാൻ ഓർക്കുന്നുണ്ട്. ആ പറഞ്ഞവരൊക്കെ സഭയിൽ നിന്ന് പോയി, ഞാനും ഇവിടെയുണ്ട്, ബാക്കി ആളുകളുണ്ട്. അപ്പോൾ അത് പറഞ്ഞത് ഈ കാര്യങ്ങൾ വചനപരമായിട്ട് നാം നോക്കുമ്പോൾ നമുക്ക് ദൈവവചനത്തിലാണ്. ഈ brethren പ്രസ്ഥാനം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ചിനും മുപ്പതിനും ഇടയ്ക്കാണ് ആരംഭിച്ചത്, ഡബ്ല്യുവിലാണ്. ഇതൊന്ന് ഇതൊക്കെ ശരിയാന്ന് പറഞ്ഞാൽ പോലും അതിൻ്റെ അടിസ്ഥാനം അതൊന്നും അല്ലല്ലോ. നാം അന്ന് സഭ പിന്നെ വളരെ ഇരുട്ടിലേക്ക് പോയിട്ട് ഉണർന്നു വന്ന് ഉത്ഭവിച്ചൊരു കാര്യമാണ് അവിടെ പറഞ്ഞത്. സഭ ഇല്ലാതെ ആയിട്ടില്ല. brethren എന്ന പേരിൽ അവരെ അങ്ങനെ കൂടി വന്നെങ്കിലും സഭയുടെ അടിസ്ഥാനത്തിൽ അന്നും രക്ഷിക്കപ്പെട്ട ധാരാളം പേര് ഒളിവുകളിൽ ജീവിക്കുന്നുണ്ട്. സഭ ക്രിസ്തുവിൻ്റെ കാലം മുതൽ ക്രിസ്തുവിൻ്റെ വരവ് വരെ ഭൂമിയിലുണ്ട്. അത് ചിലപ്പോൾ ദൃശ്യമാകാം, അദൃശ്യമാകാം. അപ്പം അതുകൊണ്ട് സഭയുടെ പ്രമാണം മുഴുവനും നമുക്ക് വേദപുസ്തകത്തിലാണ് ഉള്ളത്. അപ്പസ്തല ഉപദേഷ്ടങ്ങൾ, കർത്താവിൻ്റെ അപ്പസ്തലന്മാരുടെ ഉപദേശത്തിലാണ് ഉള്ളത്. അതുകൊണ്ട് ഞാൻ ഈ ഡബ്ല്യുവിലെ കാര്യമൊന്നും ഞാൻ എടുക്കുന്നില്ല, കാരണം അതെൻ്റെ വിഷയവുമല്ല. ആ പാരമ്പര്യമൊന്നും ഞാൻ വിഷയമാക്കാതെ അപ്പസ്തല ഉപദേശത്തിൽ നിന്നാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഇത് മറ്റ് പലരും ചെയ്യുന്നത് പോലെ ആയിരിക്കരുത്. ഒരു സഭയുടെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് സഭയുടെ അറിവോട് കൂടെ സുവിശേഷകന്മാരും സഭയും ചേർന്ന് പ്രവർത്തിക്കണം. സുവിശേഷകന്മാർ മാത്രമല്ല, സഭയും ചേർന്ന്. ഞാൻ തെസ്സലോനിക്കയിലെ സഭയുടെ കാര്യം പറഞ്ഞു. പ്രാർത്ഥനയ്ക്കും ആ സഭയുടെ പിൻബലം പൂർണ്ണമായിട്ട് വേണം. സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് സഭയ്ക്ക് വെളിയിൽ അല്ല സ്വാതന്ത്ര്യം, സഭയ്ക്കുള്ളിലെ സ്വാതന്ത്ര്യമാണ്. സഭയിൽ നിന്ന് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് ദൈവം നൽകിയ സ്വാതന്ത്ര്യം. കാരണം സഭയിലാണ് നിയമനങ്ങളെല്ലാം നടന്നിട്ടുള്ളത്. അതുകൊണ്ട് സഭയ്ക്ക് വെളിയിലൊരു നിയമനവുമില്ല, സഭയ്ക്ക് വെളിയിലൊരു പ്രവർത്തനവുമില്ല. സഭയിൽ നിന്നുകൊണ്ട് വെളിയിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തനമാണ് സുവിശേഷകന്മാർക്കും സഭയ്ക്കും തന്നെ ഉള്ളത്. ഞാനത് തെസ്സലോനിക്ക സഭയിൽ നിന്ന് പറഞ്ഞതാണ്. അപ്പോൾ സഭയിൽ നിന്ന് താൻ കൈവെപ്പോടുകൂടെയാണ് അപ്പസ്തലനായ പൗലോസും ബർന്നബാസും പോയത്. പരിശുദ്ധാത്മാവ് കൂടെയിരുന്നു. സഭ അവരെ പ്രാർത്ഥനയിൽ വഹിച്ചുകൊണ്ടിരുന്നു. അവരുടെ പ്രവർത്തനത്തിനെല്ലാം ദൈവത്തിന് മഹത്വം കരയേറ്റിക്കൊണ്ടിരുന്നു. ഇത് നമുക്ക് മനസ്സിലാകാവുന്ന കാര്യമാണ്.
ഇത് തന്നെയാണ് ഇന്നും ആവശ്യം. ഏത് പ്രവർത്തനങ്ങളും സഭയിൽ നിന്ന് ചെയ്യുന്നത് എന്ന് ഞാൻ ഒന്നാമത്തെ പത്രോസിൻ്റെ ഒന്നാമത്തെ പ്രസംഗം കഴിഞ്ഞ പ്രാവശ്യവും പറഞ്ഞു. അത് സഭയിൽ നിന്നായിരുന്നു, സഭ രൂപം കൊണ്ട്. പക്ഷേ ഞാനതിന് മുൻപ് പറഞ്ഞു, മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ട് പത്തൊമ്പത് ഇരുപതിൽ നിങ്ങൾ പുറപ്പെട്ടു സ്നാനപ്പെടാൻ പറഞ്ഞപ്പോൾ അവർ പോയില്ല. മർക്കോസ് പതിനാറിന് പതിനാറ് പറഞ്ഞപ്പോൾ പോയില്ല. ലൂക്കോസ് ഇരുപത്തിനാലില് പറഞ്ഞപ്പോൾ പോയില്ല. അപ്പോസ്തലപ്രവൃത്തി ഒന്നിൻ്റെ അഞ്ച് എട്ടിൽ പറഞ്ഞപ്പോൾ പോയില്ല. പോകണമെന്ന് പറഞ്ഞ സമയമുണ്ട്. നിങ്ങൾ ഇവിടെ പാർത്ത് ശക്തി നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ യെരൂശലേമിലും യെഹൂദ്യയിലും ശമരിയയിലും ലോകത്തിൻ്റെ അറ്റത്തോളം. അപ്പോൾ ശക്തി ലഭിക്കാനായിട്ട് അവർക്ക് സഭ പരിശുദ്ധാത്മാവെന്ന് സഭ രൂപം കൊണ്ടു. സഭയിൽ നിന്നാണ് പത്രോസ് പ്രസംഗിച്ചതുപോലെ ഇപ്പോഴും പ്രസംഗങ്ങളെല്ലാം സഭയിൽ നിന്നുകൊണ്ടാണ് ചെയ്യേണ്ടത്. അഥവാ സഭയുടെ പിൻബലത്തോടെ വേണ്ട ചെയ്യേണ്ടത്. എൻ്റെ സ്ഥലത്ത് നിന്ന് എന്നെ ഞാനിപ്പോൾ ജീവിതാനുഭവങ്ങളൊക്കെ ഇങ്ങനെ പറയേണ്ടി വരും ഈ കാര്യത്തിൽ. ചില വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ദൈവദാസൻ തെക്കുന്ന് അങ്ങ് തെക്കുന്നാണ് എന്നെ വിളിച്ചു. സഹോദരൻ K V issac അല്ലേ? അതെ. സുവിശേഷകൻ? അതെ. എന്താ എന്നെ വിളിച്ചത്? അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നോട് പറഞ്ഞു, ഞാൻ ഇങ്ങനെ അവിടെ ഞങ്ങളുടെ സ്ഥലത്തൊരു സുവിശേഷ പ്രസംഗം നടത്തേണ്ടതിനാണ്. ഞാൻ പറഞ്ഞു, ഞാനങ്ങനെ സ്റ്റേജ് പ്രസംഗകനല്ല, ഒരു സഭാമൂപ്പനും അതിനൊക്കെ പഠിപ്പിക്കുന്ന ഒരാളാണെന്ന് പറഞ്ഞു. താൻ പറഞ്ഞു, ആ ഇവിടെ നിങ്ങളുടെ പ്രസംഗം കേട്ട ഒരാളാണ് താങ്കളുടെ, താനിവിടെ ഒന്ന് പ്രസംഗിക്കാൻ. ഞാൻ പറഞ്ഞു, അങ്ങനെ ഞാൻ എൻ്റെ കഴിവനുസരിച്ച് ചെയ്യാം, സഭയ്ക്കൊരു കത്തയക്കണം. അങ്ങനെ പറഞ്ഞു, കത്തയക്കില്ല, ഫോൺ ചെയ്തിട്ട് വരാമെങ്കിൽ വന്നാൽ മതി. അദ്ദേഹം പിന്നെ പറഞ്ഞത് ഞാൻ കേട്ടത് ഒരു സുവിശേഷകൻ്റെ അഹങ്കാരം. ഞാൻ പറഞ്ഞു, അല്ല സാർ, ഞാൻ എൻ്റെ സഭ പ്രാർത്ഥിച്ചയക്കുന്നിടത്തേ പോവുള്ളൂ. താനെ അവിടെ നിർത്തി എന്നെ വിളിച്ചതുമില്ല, ഞാൻ പോയതുമില്ല. അപ്പോൾ ഞാനിത് പറഞ്ഞത് സുവിശേഷകൻ്റെ സ്വാതന്ത്ര്യം എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ദൈവനാമം മഹത്വപ്പെട്ട് അടുത്ത പാഠം ബാക്കി പറയും. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.